നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യുന്നവരായിട്ട് മാറാൻ സാധ്യതകൾ ഏറെയാണ്. കാരണം നമ്മൾ സാധാരണ കോൾ ചെയ്യുന്നതിലും കിടിലം ഫീച്ചറുകളാണ് വാട്സപ്പ് അതിൻ്റെ കോൾ ഓപ്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊന്നും പുതിയ അപ്ഡേറ്റ് അല്ല കേട്ടോ, ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഉള്ള ഓപ്ഷൻ തന്നെയാണ്. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാട്സപ്പ് കോളിനകത്തുള്ള കിടിലൻ 3 ഫീച്ചറുകളാണ്. ആദ്യത്തെ ഫീച്ചർ എന്തെന്നാൽ, ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പ് കോൾ ചെയ്യുന്ന സമയത്ത് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും റിങ് പോകുന്നതാണ്. അതായത് ആർക്ക് വേണമെങ്കിലും നമ്മുടെ കോളിലേക്ക് കയറി വരാൻ സാധിക്കും. അപ്പോൾ വാട്സപ്പിനകത്ത് അതിനെ തരണം ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ് കോൾ ചെയ്യുമ്പം തന്നെ ആ ഗ്രൂപ്പിൽ നമുക്ക് ആവശ്യമുള്ളവരെ മാത്രം സെലക്ട് ചെയ്തിട്ട് കോൾ ചെയ്യേണ്ട ഓപ്ഷൻ വാട്സപ്പിനകത്തുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. ഞാൻ ഈ പറയുന്ന വാട്സപ്പിലെ ആദ്യത്തെ കോൾ ഫീച്ചർ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആദ്യത്തെ ഫീച്ചർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ഫീച്ചർ വാട്സപ്പിലെ ഏറ്റവും മികച്ച ഫീച്ചർ തന്നെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ വാട്സപ്പിലെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ട് കോൾ ചെയ്യാൻ മുകളിലത്തെ കോൾ ബട്ടൺ പ്രസ് ചെയ്യുമല്ലോ. വീഡിയോ കോളായാലും ഓഡിയോ കോളായാലും നമ്മൾ കോൾ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ, ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ 8 മെമ്പർ ഉണ്ട്. ഞാൻ ഈ കോൾ ഗ്രൂപ്പ് അടിച്ചു കഴിഞ്ഞാൽ 8 മെമ്പർമാർക്കും കോള് പോകുന്നതാണ്. ഇവർക്കൊക്കെ എൻ്റെ കോളിൽ ജോയിൻ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും നിങ്ങൾക്ക് വേണ്ട, ചിലരെ മാത്രമാണ് കോൾ ചെയ്യാൻ ആവശ്യമെങ്കിൽ അത് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നിങ്ങൾ ഈ ഗ്രൂപ്പ് കോളിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആരോ മാർക്ക് കാണാം. ഈ ആരോ മാർക്കിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും ഇതുപോലെ കാണിച്ചു തരുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആരെയൊക്കെയാണ് ആവശ്യം അവരെ മാത്രം ഇതുപോലെ സെലക്ട് ചെയ്തിട്ടാണ് താഴെയുള്ള കോൾ ബട്ടൺ പ്രസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തവർക്ക് മാത്രമേ കോള് പോവുകയുള്ളൂ, അവർക്ക് മാത്രമേ ഈ കോളിൽ ജോയിൻ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അനാവശ്യമായി നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർ നിങ്ങളുടെ കോളിൽ കടന്നു വരുന്നത് ഇതിലൂടെ തടയാൻ സാധിക്കുന്നതാണ്. ഇനി വാട്സപ്പ് കോളിനകത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ വാട്സപ്പിനകത്ത് നമ്മൾ ആരെയെങ്കിലും കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ ബന്ധുവിനെയോ സുഹൃത്തിനെയോ ആ കോളിലേക്ക് കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അവരെ കൂടി നിങ്ങളുടെ കോളിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ 3 പേരും സംസാരിച്ചു കൊണ്ടിരിക്കെ ഇനി നിങ്ങളുടെ കൂട്ടത്തിലെ മറ്റാരെങ്കിലും കൂടി ആ കോളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ കോൾ ചെയ്യുന്ന 3 പേരിലെ ആർക്ക് വേണമെങ്കിലും പുതിയ ഒരാളെ കൂടി അതേ ഗ്രൂപ്പ് കോളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ വാട്സപ്പിനകത്തെ ഏറ്റവും നല്ല ഫീച്ചറായ ഇത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
ഇപ്പോൾ വാട്സപ്പിൽ ഞാൻ ഫൈസൽ ഭായിയെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈസൽ ഭായി കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാളെ കൂടി ഞാൻ ഈ കോൾ ആഡ് ചെയ്ത് തരാം. ഇപ്പോൾ റിങ് ചെയ്തു, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ മുകളിലെ വലത് ഭാഗത്ത് ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾക്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാളെ ആഡ് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഞാൻ ജസ്റ്റ് അനിയനെ കൂടി എൻ്റെ കോളിലേക്ക് ആഡ് ചെയ്യുകയാണ്. എത്ര പേരെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അനിയന് റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അനിയൻ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 3 പേരും ഒരുമിച്ചാവും. ഇപ്പോൾ അനിയൻ അറ്റൻഡ് ചെയ്യും. ഓക്കെ, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം 3 പേരും ഒരുമിച്ച് കോൾ ചെയ്യേണ്ട ഓപ്ഷനാണിത്. ഇനി വീണ്ടും അതിൽ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും മറ്റൊരാളെ കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് സാധാരണ കോള് നമുക്ക് ഗ്രൂപ്പ് കോളാക്കി മാറ്റേണ്ട ഒരു ഓപ്ഷനാണിത്.
ഇനി വാട്സപ്പ് കോളിനകത്തെ മൂന്നാമത്തെ ഫീച്ചർ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ ഫോണിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പിലൊന്നും പെടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുണ്ടാവും. നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ആരെ വേണമെങ്കിലും ഒരുമിച്ച് ചേർത്ത് ഒരു ഗ്രൂപ്പാക്കിയിട്ട് നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലെ ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്തിട്ട് ഒരുമിച്ച് കോൾ ചെയ്യേണ്ട ഓപ്ഷൻ നമ്മുടെ വാട്സപ്പിനകത്തുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
ഇപ്പം ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലത് ഭാഗത്ത് താഴെയായിട്ട് കോൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാമല്ലോ. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കോൾ ബട്ടൻ്റെ അടുത്തൊരു പ്ലസ് ബട്ടൺ കാണാം. അതായത് ഗ്രീൻ ആയിട്ട് കാണുന്ന ആ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ജസ്റ്റ് അതിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവരെയൊക്കെ താഴെ കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആരെയൊക്കെ ചേർത്തിട്ടാണ് ഗ്രൂപ്പ് കോൾ ചെയ്യേണ്ടത്, ജസ്റ്റ് അവരെ നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നവരെയൊക്കെ ഒരു ഗ്രൂപ്പ് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് വീഡിയോ കോളോ അല്ല ഓഡിയോ കോളോ എന്ത് വേണമെങ്കിലും ഇവിടെ മുകളിലുള്ള കോൾ ബട്ടണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാതെ തന്നെ കോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നാലാമതായി ഒരു ടിപ്പ് കൂടി പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ പറഞ്ഞ ഈ പ്ലസ് ഐക്കണിൻ്റെ ഓപ്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾ ജസ്റ്റ് ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ സേവ് ചെയ്യാത്തവരെയും കോൾ ചെയ്യേണ്ട ഓപ്ഷൻ വാട്സപ്പിനകത്തുണ്ട്. അതിന് നിങ്ങൾക്കിവിടെ കോൾ എ നമ്പർ എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ കാണാം. ജസ്റ്റ് നിങ്ങൾക്ക് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയൽ പാഡിൽ നിന്ന് കോൾ നമ്പർ അടിച്ചിട്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ചില കടകളിലൊക്കെ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുത്തതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ആ നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് ഇതിൽ ടൈപ്പ് ചെയ്തിട്ട് കോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്പർ അറിയാം, അത് സേവ് ചെയ്യാതെ കോൾ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഡയൽ പാഡിൽ ഡയൽ ചെയ്തിട്ട് കോൾ ചെയ്യേണ്ട ഓപ്ഷനും വാട്സപ്പിനകത്തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.